ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ചെമ്മീൻ റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിലും സിമ്പിളായിട്ടും ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒന്നാണ്. കുറഞ്ഞ ചേരുവകൾ മാത്രമേ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളൂ. എന്തിൻ്റെ കൂടെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഒന്നാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിന്നിവിടെ എടുത്തേക്കുന്നത് അര കിലോ ചെമ്മീനാണ്. അപ്പോൾ അതൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പം നാരൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ ആദ്യം എടുക്കാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ശകലം ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് അരമണിക്കൂറെങ്കിലും ഈ മസാലയൊക്കെ ചേർത്തൊന്ന് പുരട്ടി വെച്ചേക്കണം. അപ്പോൾ അതിന് ശേഷം എടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് മൊരിയണ്ട, ഒരു ഒരു മീഡിയം പരുവത്തിലാകുമ്പോൾ നമുക്കിനി എടുക്കണം. ഒരു ഈ പരുവത്തിലാകുമ്പോൾ നമുക്കിനി വാങ്ങിയെടുക്കണം. അപ്പം നമുക്കിനി റോസ്റ്റ് ചെയ്യാനുള്ള ചേരുവ കൂടി എടുക്കാം. അപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഒരു പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ ക്യാപ്സിക്കം ചെറുതൊരെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇവിടെ സവാള എടുക്കത്തില്ല, ഞാൻ കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. സവാളയാണെങ്കിൽ ഒരുപാട് മധുരിക്കും. അപ്പോൾ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരു സ്പൂൺ കടുകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടുമ്പോഴത്തേന് നമ്മുടെ ഈ ചുവന്നുള്ളി അങ്ങോട്ട് ഇടുക. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ചുവന്നുള്ളി വഴറ്റരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചുവന്നുള്ളി വഴറ്റിയെടുക്കണം. അപ്പോൾ ചുവന്നുള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗണൊക്കെ ആകുമ്പോഴത്തേന് അടുത്ത ചേരുവകൾ നമ്മൾ ചേർക്കണം. ഇനിയിപ്പം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇടുക. അപ്പോൾ ഇവ രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ചുവന്നുള്ളി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേന് അടുത്ത ചേരുവ നമുക്ക് ചേർക്കാം. അപ്പോൾ അടുത്ത് നമ്മൾ പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ക്യാപ്സിക്കം, ഞാൻ ക്യാപ്സിക്കം ഇച്ചിരി കൂടുതലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ക്യാപ്സിക്കം ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ക്യാപ്സിക്കം കൂടി ഇടുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ക്യാപ്സിക്കം ചേർത്ത് ഒന്ന് വാടി കഴിയുമ്പോഴത്തേന് നമുക്ക് അടുത്ത ചേരുവയായിട്ടുള്ള തക്കാളി ഇതിൻ്റെ കൂടെ ചേർക്കാം. തക്കാളി ഒരുപാട് വേവണമെന്നില്ല, ഒന്ന് വാടി കിട്ടിയാലും മതി.
ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീൻ ഇതിൻ്റെ കൂടെ ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ മസാലക്കൂട്ട് എടുക്കാം. അപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ പെരുംജീരകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പെരുംജീരകപ്പൊടിയുടെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൂടെ മുന്നത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. കാരണം നമ്മൾ ഈ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഒന്ന് വെന്താൽ മതി.
അപ്പോൾ ഇനി ഇതിനാവശ്യമുള്ള ഉപ്പൂടെ ചേർക്കണം. അപ്പോൾ ഉപ്പൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുറക്കാം. അപ്പോൾ വെള്ളമൊക്കെ പറ്റി റോസ്റ്റിൻ്റെ പരുവത്തിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ബെസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എളുപ്പത്തിൽ തയ്യാറാക്കാം, ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. അപ്പം നമ്മൾ ഈ ചെമ്മീൻ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയും കൂടെ നമ്മളങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേന് ഏകദേശം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെമ്മീൻ്റെ ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ എണ്ണ അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേനാണ്. അപ്പോൾ ആ ചെമ്മീൻ എണ്ണ അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേനൊക്കെ നല്ല ഇപ്പോഴത്തെ ആ പരുവം കണ്ടോ, ആർക്കും കൊതി വന്നു പോകും ഇത് കഴിക്കാൻ. അപ്പോൾ കപ്പയൊക്കെ പുഴുങ്ങിയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ് നല്ലത്, ഒരുപാട് ഡ്രൈ ആകണ്ട. അപ്പോൾ എത്ര പെട്ടെന്നാണ് ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്കടുത്ത ദിവസം കാണാം. അതുവരെ ഓക്കെ, ബായ്.